ഞങ്ങൾ വോട്ടിടാൻ പോവാണേ. ഞാനും ഉണ്ട്, അനിയത്തി ഷീജ. ഏ ലൈവ് അല്ല, വീഡിയോ. ഞാൻ ഇവിടെ വരെ ചുമ്മാ. നീ പറഞ്ഞു ഒമ്പതരയ്ക്ക് പോവാന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ വരുന്നത്. ആ ഒമ്പതരയ്ക്ക് പോന്നെന്ന് പറഞ്ഞോണ്ടല്ലയോ. അമ്മ ഇപ്പം ഒരു രൂപ വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ധൃതി പിടിച്ച് കയറി വന്നയാ. അപ്പം കാണാൻ പറയുവാ തീര് വന്നില്ല. ആ ഒന്നാം വാർഡ് മൊത്തം നിന്റെ ആൾക്കാരങ്ങ് എല്ലാരും വോട്ടിട്ടിട്ട് വരുവാ. ഏ തിരക്കില്ലെന്ന് പറഞ്ഞു, തിരക്കില്ലെന്ന് പറഞ്ഞു. ഫോണും കൊണ്ടൊന്നും അകത്ത് ക്യാമറ കൊണ്ടൊന്നും കയറാൻ പറ്റത്തില്ല. നമ്മുടെ ബൂത്ത് എത്തിയിട്ടുണ്ട്. ഏ ആർക്കറിയാം.
മുമ്പിലാണ് വണ്ടി ഒന്ന് വിളിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ വോട്ടിംഗ് ബൂത്തിലോട്ട് കയറി പോവാന്നേ.
വെയിലില്ലാത്തടത്തോട്ട് കൊണ്ട് വെച്ചിട്ടാ.
കണ്ട മഞ്ഞ ബോർഡ് കണ്ട, അവിടാണ് ആ സ്കൂളിലാണ് നമ്മുടെ വോട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ അവൾ വണ്ടി നിർത്തി. അപ്പം ഞങ്ങൾ രണ്ടുകൂടെ അങ്ങോട്ട് കയറി പോകാനായിട്ട് പോവാം. ആൾക്കാരൊക്കെ വരുന്നുണ്ട് വോട്ട്. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇങ്ങനെയാണ് നമ്മൾ സ്കൂളിൽ കയറി പോകുന്നത്.
അമ്മ വന്നില്ലേടി?
അമ്മ വരുന്നുണ്ട്.
നമുക്ക് താമസം മതി. എത്ര ബൂത്ത് നമ്പർ എത്ര?
നമ്മളാ
നൂറ്റി എഴുപത്തൊമ്പത്.
ഇതാ
നൂറ്റി എഴുപത്തൊമ്പത്.
കണ്ടില്ലേ കണ്ടില്ലേ
ഇതാ അമ്മ.
ഇവിടെ കണ്ടില്ലേ? ഇത് മതിയോ? ഇത് കൊടുത്താൽ മതിയല്ലോ. ഏ ഉണ്ട്, I D I D card ഉണ്ട്. ഇങ്ങനെ ഞങ്ങൾ വോട്ടൊക്കെ ഇട്ടിട്ട് തിരിച്ചിറങ്ങി വരുവാന്നേ. എൻ്റെ എൻ്റെ അടി കൈ വിരൽ കാണാൻ വിരൽ. അപ്പം നീ വീട്ടിലോട്ട്. ഏ
അങ്ങോട്ട് നീക്കില്ല, റോഡടിക്കും.
എടി?
കേക്ക് വേണോ?
ആ
ആ കേക്ക് പോരെ?
ആ ഒരു ചായ ഒരു ചായ അല്ലേടി?
രണ്ടെടുത്തോ, രണ്ടെടുത്തോ.
അങ്ങനെ അവളെനിക്ക് ചായ മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ്.
നിനക്ക് പിന്നെ ചായ വേണ്ടെന്ന് പറഞ്ഞു.
ഞങ്ങൾ ബേക്കറി കയറി ഒരു ചായ കഴിക്കാൻ, ചായയും കുടിച്ച് അയ്യോ പേടിച്ചു പോയി.
അവർക്കൊന്നുമല്ല, അങ്ങേരെ വരട്ടെന്ന് ഞാൻ പറഞ്ഞ ഒക്കത്തില്ല.
അങ്ങനെ അവിടെ ഇല്ലയോ?
ഹോട്ടലുകാർ അങ്ങനെ ഇവിടെ ഇല്ല. അണ്ണം വരട്ടെന്ന് ഞാൻ പറഞ്ഞു. അതും കൊണ്ട് നിൽക്കാൻ നോക്കും. ഏ അറുപത് എഴുപതൊക്കെയാ കൊടുക്കുന്നത്. പോന്നിന് എൺപത്തഞ്ച് രൂപ ഒരു.
ഞാൻ വോട്ടൊക്കെ ചെയ്തിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരു സാധനം എനിക്ക് കാണിച്ചത്. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. നോട്ട് ചെയ്യാൻ പോയ വീഡിയോ ആണ് കേട്ടോ.